ഒക്കൽ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രത്തിൽ ലക്ഷദീപം, നൂറ്റിയെട്ട് പറനിറയ്ക്കൽ എന്നിവ ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അതിപുരാതനവും രണ്ടായിരം വർഷത്തിലധികം പഴക്കമുള്ളതും പടിഞ്ഞാറ് ദർശനമായി ചതുർബാഹുവായ ശ്രീകൃഷ്ണനും വടക്ക് ദർശനമായി ഭദ്രകാളിയും കുടികൊള്ളുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഒക്കൽ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രം.
ജഗദ്ഗുരു ശങ്കരാചാര്യരുടെ മാതാവും പിതാവും ദർശനം നടത്തിക്കൊണ്ടിരുന്ന ഒരു ക്ഷേത്രമാണ്. ശങ്കരാചാര്യരുടെ ജയന്തി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വർഷം പിന്നിടാൻ പോവുകയാണ്. ക്ഷേത്രത്തിന് രണ്ടായിരം വർഷത്തെ പഴക്കമുണ്ട്. അതേപോലെ മൂവായിരപ്പറ നിലമുണ്ടായിരുന്ന, അത്രയേറെ ഭൂസ്വത്തുണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണ്. അത് കാലപ്പഴക്കത്തിൽ അന്യാധീനപ്പെട്ടു പോവുകയും ഇപ്പം ഏകദേശം ഒരു പത്ത് ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം നമുക്ക് ആ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. ആറടി ഉയരത്തിലുള്ള ശ്രീകൃഷ്ണന്റെ വിഗ്രഹമുള്ള ഭാരതത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. അതേപോലെ ആറര അടി ഉയരത്തിലുള്ള ബലിക്കല്ലുള്ള ഭാരതത്തിലെ മഹാക്ഷേത്രങ്ങളിൽ അപൂർവമാണ് ഈ ക്ഷേത്രം. നാൽപ്പത് അടിയാണ് ഇതിൻ്റെ പ്രദക്ഷിണ വഴി തന്നെ. അപ്പോൾ പത്ത് ദിവസം ഉത്സവം നടന്നുകൊണ്ടിരുന്ന ഒരു മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണിത്.
മുഴുക്കാപ്പ്, ചന്ദനം ചാർത്തൽ, ദേവിക്ക് പൂമൂടൽ, ലക്ഷദീപം തെളിയിക്കൽ, പ്രസാദകൂട്ട് എന്നിവയും ഉണ്ടായിരിക്കും. തരണനെല്ലൂർ രാമൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തിമാരായ മൈലക്കൊട്ടത്തുമന സുരേഷ് നമ്പൂതിരി, ഹർഷ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിക്കും.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ലക്ഷം ദീപം നടത്തി ഒരു ലക്ഷത്തിലധികം തിരികൾ തന്നെ നമ്മൾ കത്തിച്ചു. ലക്ഷം ദീപം തന്നെ നമ്മൾ തെളിയിച്ചാണ് ചടങ്ങ് നടത്തിയത്. ഈ പ്രാവശ്യം ലക്ഷദീപത്തോടനുബന്ധിച്ച് തന്നെ ഒരു പ്രത്യേക ചടങ്ങായി നൂറ്റിയെട്ട് പറ നിറച്ച് വയ്ക്കുകയാണ്. ഒരേ സമയത്ത് നൂറ്റിയെട്ട് പറ നമ്മൾ നിറച്ച് വയ്ക്കുകയാണ്. ദീപാരാധനയ്ക്ക് ശേഷമാണ് ഈ നിറച്ച പറകളൊക്കെ മറയ്ക്കുകയുള്ളൂ. അതുപോലെ ദീപാരാധനയ്ക്ക് ശേഷം മഹാപ്രസാദ ഊട്ട് അതും നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ക്ഷേത്രം പ്രസിഡന്റ് വി യു നാരായണൻ, ആഘോഷ സമിതി രക്ഷാധികാരി T S Baiju, convener T A Ashokan, ക്ഷേത്രം vice president N V Majesha, secretary C V Gopi എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.